ഉത്തരായന മാർഗം, ദക്ഷിണായന മാർഗം എന്താന്നുള്ളത് പറഞ്ഞു അല്ലെ? അത് രണ്ടും പറഞ്ഞ് നമ്മൾ നിർത്തി. 25-ാമത്തെ ശ്ലോകം കഴിഞ്ഞു. അപ്പോ ദക്ഷിണായന മാർഗത്തില് പോകുന്നവര് പിന്നീട് തിരിച്ചു വരണം അല്ലെ? അവരുടെ പുണ്യകർമ്മങ്ങളുടെ ഫലമായുള്ള പുണ്യം ക്ഷയിക്കുമ്പോൾ സ്വർഗീയ സുഖങ്ങൾ അനുഭവിക്കും. പിന്നീട് പുണ്യം ക്ഷയിക്കുന്ന സമയത്ത് തിരിച്ച് വീണ്ടും ഭൂമിയിലേക്ക് വരണം എന്ന് പറഞ്ഞു. അപ്പോ ഈ സംസാരയാത്ര എന്ന് പറഞ്ഞത് വളരെ ക്ലേശകരമാണ് എന്ന് പറഞ്ഞു. വളരെ ബുദ്ധിമുട്ടുള്ളതാണ്, വളരെ കഷ്ടപ്പാടുള്ളതാണ് ഈ സംസാരത്തിന്റെ യാത്ര എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ പറയുന്നത് എന്താണ്? ശ്രുതി പറയുന്നത് ഇതാണ്, ഈ വളരെ ക്ലേശം നിറഞ്ഞ ഈ ഒരു സംസാര യാത്ര, അതിനെക്കുറിച്ച് ഓർമ്മ വെച്ചിട്ടെങ്കിലും മനുഷ്യന് വിരക്തി ഉണ്ടാവണം, അതുപോലെ തത്വാന്വേഷണം, തത്വമറിയണം, സത്യമറിയണം എന്നുള്ള ജിജ്ഞാസയൊക്കെ ഉണ്ടാവണം എന്നാണ് ശ്രുതി ആഗ്രഹിക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ ഇനി അടുത്ത ശ്ലോകത്തില് ദേവയാന പിതൃയാന മാർഗം അതിനെ ഒന്ന് ഉപസംഹരിക്കുകയാണ് ഭഗവാൻ പറഞ്ഞ് 26-ാമത്തെ ശ്ലോകത്തില് അതിനെക്കുറിച്ച് ഒന്നുകൂടി പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. 26-ാമത്തെ ശ്ലോകം ചൊല്ലി.
കൃഷ്ണേ ഗതേ ഹേത്യേ ജഗദാശ്വാസദേ മദേ ഏകയാ യാത്യനാവൃത്തിം അന്യായാ വർത്തതേ പുനഃ.
അടുത്ത ശ്ലോകത്തിൽ പറയുന്നു, ശുക്ലകൃഷ്ണേ ഗതീഹ്യേതേ ജഗത ശാശ്വതേ മതേ ഏകയാ യാതി അനാവൃത്തിം അന്യയാവർത്തതേ പുനഃ. അതാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. അതാണ് എന്താണ് അതിന്റെ അർത്ഥം? ശുക്ലകൃഷ്ണേ എന്ന് പറഞ്ഞാൽ ശുക്ലം വെളുപ്പ്, കൃഷ്ണം കറുപ്പ്, വെളുപ്പിന്റെയും കറുപ്പിന്റേതുമായ ഏതേ ഗതി എന്ന് പറഞ്ഞാൽ ഈ രണ്ട് മാർഗങ്ങള്, അതാണ് ഉത്തരായന മാർഗവും ദക്ഷിണായന മാർഗവും. അപ്പൊ ഈ രണ്ട് മാർഗങ്ങള് ജഗതഃ ശാശ്വതേ മദേഹി, പ്രപഞ്ചഗതി എന്താണ് നിയന്ത്രിക്കുന്ന മാറ്റമില്ലാത്ത മാർഗങ്ങൾ തന്നെയാണ് എന്നാണ് പറയുന്നത്. അപ്പൊ ഇതിലൊരു മാർഗം ഏകയാ, ഇതിലൊരു മാർഗം അനാവൃത്തിം യാതി, തിരിച്ച് മടങ്ങി വരേണ്ട ആവശ്യമില്ലാത്തതാണ് ഒരു മാർഗം, അതാണ് ഉത്തരായന മാർഗം അല്ല. അന്യ പുനഃ ആവർത്തതേ, രണ്ടാമത്തതോ വീണ്ടും മടങ്ങി വരവിനുള്ളതാണ് എന്നാണ് പറയുന്നത്. അപ്പൊ ആദ്യത്തെ ഉത്തരായന മാർഗത്തിൽ അങ്ങനെ പോവുകയാണെങ്കിൽ പിന്നീട് തിരിച്ചു വന്ന് ജനിക്കേണ്ട ആവശ്യമില്ല. ദക്ഷിണായന മാർഗത്തിലും ബാക്കിയുള്ള മാർഗത്തിലൊക്കെയാണെങ്കിൽ വീണ്ടും തിരിച്ചു വരണം എന്ന് പറയാം. അപ്പൊ ഇത് വെളുപ്പിന്റെയും കറുപ്പിന്റെയും മാർഗങ്ങളാണ് ശുക്ലകൃഷ്ണഗതി.
ഒന്ന് വെളുപ്പ്, അത് ഉദ്ദേശിക്കുന്നത് അതുകൊണ്ടുള്ള പുരോഗതിയാണ്, മോക്ഷമാണ് ഉദ്ദേശിക്കുന്നത്. കറുപ്പിന്റെ എന്ന് പറഞ്ഞാൽ വീണ്ടും ഇവിടേക്ക് തന്നെ വരേണ്ടത്. അപ്പൊ ഈ രണ്ട് മാർഗങ്ങളും ആ പ്രപഞ്ചഗതി അതിനെ നിയന്ത്രിക്കുന്ന മാറ്റമില്ലാത്ത മാർഗങ്ങളാണ് എന്നാണ്. അപ്പൊ അതിൽ ഒരു മാർഗം തിരിച്ചു വരേണ്ട ആവശ്യമില്ലാത്തതാണ്, തിരിച്ചു വന്ന് ജനിക്കേണ്ട ആവശ്യമില്ലാത്തതാണ്. പക്ഷെ മറ്റേ മാർഗം വീണ്ടും തിരിച്ചു വന്ന് ജനിക്കാനുള്ളതാണ് എന്നാണ്. അതാ ശുക്ലകൃഷ്ണേ ഗതി ഹേതേ. അപ്പൊ വെളുപ്പിന്റെയും കറുപ്പിന്റെയും മാർഗങ്ങളാണ് ഉത്തരായണവും ദക്ഷിണായനം. വെളുപ്പിന്റെ എന്നുള്ള ഉത്തരായണം, കറുപ്പിന്റേത് ദക്ഷിണായനം. അപ്പൊ വെളുപ്പ് വിദ്യയുടെ നിറങ്ങളാണ് വെളുപ്പ്, അതേപോലെ കറുപ്പ് അവിദ്യയുടെ നിറമാണ് എന്നാണ് പറയുന്നത്. അപ്പൊ പ്രകാശം ഇരുട്ട്, അതാണ് കറുപ്പ് വെളുപ്പ്, അല്ലെ? വെളുപ്പ് കറുപ്പ്, പ്രകാശം ഇരുട്ട്, ചൈതന്യം ജഡം, അതുപോലെ ജ്ഞാനം അജ്ഞാനം, മോക്ഷം ബന്ധം. അപ്പൊ ഇതൊക്കെ വിദ്യയുടെയും അവിദ്യയുടെയും പര്യായങ്ങളായിട്ട് പറയാം എന്നാണ് പറയുന്നത്. അപ്പൊ പ്രപഞ്ചത്തിലെ അനുഭവങ്ങളൊക്കെ ഈ രണ്ട് പര്യായങ്ങളില് ഏതിലെങ്കിലും ഒന്നില് ഒതുക്കാവുന്നതേ ഉള്ളൂ എന്നാണ് പറയുന്നത്. ഏതെങ്കിലും ഒന്നിൽ, ഒന്നുകിൽ വിദ്യയായിരിക്കും അല്ലെങ്കിൽ അവിദ്യയായിരിക്കും. പ്രപഞ്ചത്തിലെ അനുഭവങ്ങൾ മുഴുവൻ അങ്ങനെയാണ്. അപ്പൊ ഈ ചേതനയുടെയും ജഡത്തിന്റെയും രൂപത്തിലുള്ള ഈ ഒരു പ്രപഞ്ചഘടന രണ്ടും ഇതിൽ അടങ്ങിയിരിക്കുന്നു. ചൈതന്യവുമുണ്ട് ജഡവുമുണ്ട്, രണ്ടും കൂടി ചേർന്നാണ് പ്രപഞ്ചം. അപ്പൊ ആ പ്രപഞ്ചത്തിന്റെ ആ ഘടനയെ ആശ്രയിക്കുന്നതുകൊണ്ട്, അതിനെ ബേസ് ചെയ്ത പ്രപഞ്ചഘടനയെ അടിസ്ഥാനമാക്കി ആശ്രയിക്കുന്നതായതുകൊണ്ട് ഈ രണ്ട് മാർഗങ്ങളും ആ പ്രപഞ്ചത്തിന്റെ ഗതിയെ നിയന്ത്രിക്കുന്ന മാർഗങ്ങളാണ്. അത് മാറ്റമില്ലാത്ത മാർഗങ്ങളാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. അതങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ എന്ന് പറയും. അപ്പോ ഉത്തരായണം എന്ന് പറയുന്ന ആ വിദ്യയുടെ മാർഗം അല്ലെങ്കിൽ വെളുത്ത മാർഗം, പ്രകാശത്തിന്റെ അല്ലെങ്കിൽ ചൈതന്യത്തിന്റെ അല്ലെങ്കിൽ ജ്ഞാനത്തിന്റെ മോക്ഷത്തിന്റെ എന്നൊക്കെ പറയാം, അതിന്റെ മാർഗമാണ് ഉത്തരായണ മാർഗം എന്നാണ് പറയുന്നത്. മോക്ഷമാർഗമാണ് ഉത്തരായണ മാർഗം. അപ്പൊ മരിക്കുമ്പോ എങ്ങനെ മരിക്കണം? ഉത്തരായണ മാർഗത്തിലൂടെ പോകണം. അല്ല, മരിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾക്ക് ആ പൂർണ്ണമായിട്ടുള്ള അനുഭവം നേടാൻ സാധിച്ചു കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ല, എന്നാ പിന്നെ പ്രശ്നമില്ല അല്ല. ജീവിച്ചിരിക്കുമ്പോ തന്നെ നമ്മൾക്ക് ആ ജ്ഞാനം പൂർണ്ണമായി കഴിഞ്ഞാൽ, ആ സത്യാനുഭവം പൂർണ്ണമായി കഴിഞ്ഞാൽ പിന്നെ ഏത് ഗതിയും നമുക്ക് വിഷയമല്ല, പിന്നെ അങ്ങനെ പോകേണ്ട ആവശ്യമില്ല. പക്ഷെ അത് പൂർണ്ണമാവാത്ത സാധകന്മാര് ഓൺ the way അല്ലെ, മോക്ഷത്തിലേക്ക് അടുക്കുന്ന ആളുകള്, സാധനാനുഷ്ഠാനങ്ങളൊക്കെ ചെയ്ത് പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്യുന്ന ആളുകള്, അവർക്ക് സത്യബോധം എന്താണെന്ന് വന്നിട്ടുണ്ട്, പക്ഷെ അത് പൂർണ്ണമായ അനുഭവം ഉണ്ടായിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ അങ്ങനെയുള്ളവര് മരിക്കുന്ന സമയത്ത് നേരത്തെ പറഞ്ഞല്ലോ, ആ ഭഗവാനെ സ്മരിച്ചുകൊണ്ട്, അനന്തമായ ചൈതന്യത്തെ സ്മരിച്ചുകൊണ്ട്, ബ്രഹ്മത്തെ സ്മരിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഓംകാര ഉച്ചാരണത്തോടുകൂടി അങ്ങനെയാണ് അവർ പോവുക. അത് ഉത്തരായണ മാർഗമാണ്. അപ്പൊ ആ ഉത്തരായണ മാർഗം എന്നാൽ അതിനെ വെളുത്ത മാർഗം. എന്താണ് കൊണ്ടാണ് വെളുത്ത മാർഗം എന്ന് പറഞ്ഞാൽ അത് വിദ്യയുടെ മാർഗമാണ്, പ്രകാശത്തിന്റെ മാർഗമാണ്, ജ്ഞാനത്തിന്റെ മോക്ഷത്തിന്റെ മാർഗമാണ്. ഇനി നേരെ മറിച്ച് ദക്ഷിണായന മാർഗമാണെങ്കിലോ അത് കറുത്ത മാർഗം എന്നാണ് പറയുന്നത്. അത് അവിദ്യയുടെ മാർഗം, അജ്ഞാനത്തിന്റെ മാർഗമാണ്. അതുകൊണ്ടാണ് അതിനെ ഇരുട്ടിന്റെ മാർഗം, ജഡത്തിന്റെ മാർഗം എന്നൊക്കെ പറയാൻ കാരണം അതാണ്. ബന്ധത്തിന്റെ മാർഗമാണ്. മറ്റേത് മോക്ഷത്തിന്റെ മാർഗം. ഉത്തരായന മാർഗം മോക്ഷത്തിന്റെയാണ്, ദക്ഷിണായന മാർഗം ബന്ധത്തിന്റെ മാർഗമാണ് എന്ന്. അപ്പൊ ആദ്യത്തേത് എന്ന് പറഞ്ഞാൽ ഉത്തരായന മാർഗം അനാവൃത്തിയുടേതാണ് എന്ന് പറഞ്ഞാൽ വീണ്ടും തിരിച്ചു വരവ് ആവശ്യമില്ലാത്തത്, ആവർത്തിച്ച് ജനിക്കേണ്ട ആവശ്യമില്ലാത്തത്, അതാണ് അനാവർത്തിയുടെ മാർഗമാണ് ഉത്തരായന മാർഗം. രണ്ടാമത് ദക്ഷിണായന മാർഗം അത് ആവൃത്തിയുടെ മാർഗമാണ്, വീണ്ടും വീണ്ടും ജനിക്കാനുള്ള മാർഗമാണ്. പിന്നെ അടുത്ത മാർഗം എന്ന് പറഞ്ഞാൽ ദക്ഷിണായന മാർഗത്തിലേക്ക് പോലും കടക്കാത്തത് അവിദ്യയുടെ മാർഗമാണ്, അത് കൂരിരുട്ടിന്റെതായ മാർഗമാണ് അടുത്തത് എന്നാണ് പറയുന്നത്. അടുത്ത നിരന്തരമായിട്ടുള്ള പ്രക്രിയ എന്താ വെച്ച് കഴിഞ്ഞാൽ ജനിക്കുക മരിക്കുക ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണ്, അവിടെ രക്ഷപ്പെടലില്ല, അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. അത് കൂരിരുട്ടിന്റെ മാർഗമാണ് എന്നാണ്. അപ്പോ പ്രപഞ്ചഗതിയിലെ ഈ രണ്ട് മാർഗങ്ങള്, ഇത് രണ്ട് ശാശ്വതമായ മാർഗങ്ങളാണ്. അതിൽ ആ നിയമത്തിന് മാറ്റമില്ല നേരത്തെ പറഞ്ഞ പോലെ അത് ശാശ്വതമാണ്. ഈ മാർഗങ്ങളെ അറിയുന്ന യോഗി, അവരെ യോഗി എന്നാണ് പറയുന്നത്. യോഗി ഒരിക്കലും ഈ എന്താണ് മോഹങ്ങളിൽപ്പെട്ട് കുടുങ്ങിപ്പോവില്ല എന്ന് തുടർന്ന് ഭഗവാൻ പറയാ. ഈ രണ്ട് മാർഗങ്ങളെ കുറിച്ച് അറിയുന്നവര് ഏത് മാർഗം സ്വീകരിക്കുക? ഉത്തരായണ മാർഗം സ്വീകരിക്കാനാണ് നോക്കുക, അല്ലെ? ശരിയല്ല? അതിനെക്കുറിച്ച് അറിയുന്ന ആളുകൾ. അതാണ് ഇനി തുടർന്ന് പറയാൻ പോകുന്നത്. 27-ാമത്തെ ശ്ലോകത്തില് ഭഗവാൻ അതാണ് പ്രഖ്യാപിക്കുന്നത്. 27-ാമത്തെ ശ്ലോകം ചൊല്ലി.
നൈതേ ശ്രുതി പാർത്ഥ ജാനൻ യോഗി മുഹ്യതി കശ്ചന തസ്മാത് സർവേഷു കാലേഷു യോഗയുക്തോ ഭവാർജുന.
അർജുനോട് പറയുകയാണ് ഭഗവാൻ, എന്താണ്? നൈതേ ശ്രുതി പാർത്ഥ ജാനൻ യോഗി മുഖ്യതി കശ്ചന തസ്മാത് സർവേഷു കാലേഷു യോഗയുക്തോ ഭവാർജുന എന്ന് പറയണ. ഹേ പാർത്ഥ അർജുന, അല്ലയോ അർജുന, ഏതേ ശ്രുതി എന്ന് പറഞ്ഞാൽ വിദ്യയുടെയും അവിദ്യയുടെയുമായ ഈ രണ്ട് മാർഗങ്ങളും ജ്ഞാനൻ കശ്ചന യോഗി, അറിയുന്നവനായ ഒരു യോഗി, ഈ രണ്ട് മാർഗങ്ങളെ കുറിച്ചും അറിവുള്ളവനായ ഒരാള് ന മുഹ്യതി, അദ്ദേഹത്തിന് ലൗകിക സുഖങ്ങളിലൊന്ന് എന്താണ് സംഘം വന്ന് അതിൽ പെട്ടുകിടന്ന് അദ്ദേഹം അലയാൻ ഇടവരില്ല എന്നാണ് പറയുന്നത്. കാരണം ഇതിനെക്കുറിച്ച് രണ്ടിനെ കുറിച്ച് അറിയുന്നവർ, ദക്ഷിണായന മാർഗവും ഉത്തരായന മാർഗവും, അത് വിദ്യയുടെയും അവിദ്യയുടെയും മാർഗമാണ്. അതറിയുന്നവര് ഒരിക്കലും ലൗകിക സുഖങ്ങളിൽ കുടുങ്ങിപ്പോകില്ല. ലൗകിക സുഖങ്ങളിൽ കുടുങ്ങി എന്താണ് വട്ടം കറങ്ങാൻ ഇടവരില്ല എന്നാണ് പറയുന്നത്. അർജുനോട് പറഞ്ഞല്ലേ അർജുന, അതുകൊണ്ട് തസ്മാത്, അതുകൊണ്ട് എന്ത് വേണം? അർജുനോട് കൊടുക്കുന്ന ഉപദേശം സർവേഷു കാലേഷു, എല്ലാ സമയത്തും, ഇപ്പൊ കർമ്മം ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിലും അല്ലെങ്കിൽ സദാസമയവും എന്ത് വേണം? യോഗയുക്ത ഭവ എന്നാണ്. യോഗയുക്തനായി ഭവിക്കൂ. എന്താണ് യോഗയുക്തൻ എന്ന് പറഞ്ഞാൽ? യോഗയുക്തൻ സമനില ശീലിക്കുക, സമനില ശീലിച്ച് ആത്മനിഷ്ഠനായി തീരാൻ പ്രയത്നിക്കൂ എന്ന് പറയുന്ന അർജുനനോട്. അപ്പൊ യോഗം ശീലിക്കുക എന്ന് പറഞ്ഞാൽ മനസ്സിന്റെ സമനില ശീലിക്കുക, പിന്നെയോ ആത്മനിഷ്ഠനാവണം, എപ്പോഴും ആത്മാവിൽ സ്ഥിതി ചെയ്യുക, അതാണ് ആത്മനിഷ്ഠ. അപ്പൊ അർജുനോട് പറയാണ്, വിദ്യയുടെയും അവിദ്യയുടേതുമായി രണ്ട് മാർഗങ്ങളും അറിയുന്ന യോഗി ലൗകിക സുഖങ്ങളില് ബന്ധപ്പെടില്ല, അറ്റാച്ച്ഡ് ആവില്ല എന്നാണ്. എന്നിട്ട് അർജുനോട് പറയണം, അതുകൊണ്ട് അർജുന നീ എന്ത് ചെയ്യണം? ഏത് കർമ്മം ചെയ്യണമെങ്കിലും ഏതവസ്ഥയിൽ നീ ഇരിക്കുകയാണെങ്കിലും എല്ലാ സമയത്തും യോഗം സമനില ശീലിച്ച് ആത്മനിഷ്ഠനായി തീരാൻ പ്രയത്നിക്കൂ. എന്താണ് ആത്മനിഷ്ഠനായി തീർന്നാൽ എന്താ ഗുണം? എപ്പോഴും ആത്മാവിൽ സ്ഥിതി ചെയ്യണം. അപ്പൊ ശരീരം വിട്ടു പോകുമ്പോഴും ആത്മാവിൽ തന്നെ ആയിരിക്കും ഉണ്ടാവുക. അപ്പൊ പിന്നെ തിരിച്ചു വരേണ്ട ആവശ്യമില്ല എന്നാണ്. അങ്ങനെ മോക്ഷം, ക്രമമുക്തി സംഭവിക്കും. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അതാണ് യോഗയുക്തോ ഭവാർജുന. അപ്പൊ യോഗം എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞു, മനസ്സിന്റെ സമനില ശീലിക്കൽ, മനസ്സിന്റെ ഏകാഗ്രത ശീലിക്കലാണ് യോഗം. അപ്പോ അതുപോലെ ഇപ്പോ ഫലത്തിൽ ഇച്ഛ വെച്ചുകൊണ്ട് യജ്ഞം തുടങ്ങിയ പുണ്യകർമ്മങ്ങളൊക്കെ അനുഷ്ഠിക്കുന്നതും അതുപോലെ ഇഷ്ടദേവതകളെ ആരാധിക്കുന്നതും ഒക്കെ യോഗം, അതിനൊക്കെ യോഗം എന്ന് പറയും. പക്ഷെ ഫലത്തിനോട് ഇച്ഛ വെക്കുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. എന്ന് പറഞ്ഞാൽ ഇതൊക്കെ യോഗത്തിന്റെ തുടക്കത്തിലുള്ളതാണ് അല്ലെ? യോഗത്തിന്റെ ആരംഭത്തിലുള്ളതാണ് ഇതെല്ലാം, ഫലത്തിനോട് ഇച്ഛ വെച്ചുകൊണ്ട് കർമ്മം അനുഷ്ഠിക്കൽ. അപ്പൊ അതുകൊണ്ട് അത് തുടക്കത്തിലാവുന്നത് കൊണ്ട് ഇവര് ദക്ഷിണായന മാർഗത്തിലേക്കാണ് പോവുക. അപ്പൊ ദക്ഷിണായന മാർഗത്തിലേക്ക് പോകുന്ന ആൾക്കും അദ്ദേഹത്തിനെയും യോഗി എന്നാണ് ഭഗവാൻ പറയുന്നത്. കാരണം ഇതും യോഗമായതുകൊണ്ട്, അവർ അനുഷ്ഠിക്കുന്ന ഈ കർമ്മവും യോഗമായതുകൊണ്ടാണ് അവരെ യോഗി എന്ന് പറയുന്നത്. അപ്പൊ ഉത്തരായണം ദക്ഷിണായനം ആ മാർഗ, ഈ രണ്ട് മാർഗങ്ങളെ കുറിച്ച് വ്യക്തമായ അറിവ് നേടി പിന്നെന്താണ് തന്റെ ലക്ഷ്യം എന്ന് പറയുന്നത്? പരമമായ പരമസാക്ഷാത്കാരമാണ്. പരമസാക്ഷാത്കാരമായ മോക്ഷമാണ് തന്റെ ലക്ഷ്യം. അങ്ങനെ ലക്ഷ്യം വെക്കുന്ന യോഗി ഒരിക്കലും ഫലത്തില് ഫലത്തോടുള്ള ആഗ്രഹത്തിൽ പെട്ടുപോകില്ല എന്നാണ് പറയുന്നത്. തുടക്കത്തിൽ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പിന്നീട് അതിൽ നിന്ന് മുക്തനാവും എന്നാണ് പറയുന്നത്. കാരണം ഇതിനെക്കുറിച്ച് അറിയാതിരുന്നു കഴിഞ്ഞാൽ, ഈ ഉത്തരായണ മാർഗത്തെക്കുറിച്ചും ദക്ഷിണായന മാർഗത്തെക്കുറിച്ചും അറിയാതിരുന്നാൽ എന്താ സംഭവിക്കുക? ഫലത്തിനോടൊരു കർമ്മഫലത്തിനോടൊരു അറ്റാച്ച്മെന്റ് വരും, കർമ്മഫലത്തിനോട് സംഘം വരും. അപ്പൊ കർമ്മഫലത്തിനോട് സംഘം വന്നു കഴിഞ്ഞാൽ പിന്നെ വീണ്ടും ഇവിടെ ജനിക്കുക മരിക്കുക അങ്ങനെ പോയിക്കൊണ്ടിരിക്കേണ്ടി വരും. അപ്പൊ അത് അറിയുന്ന ആളുകൾ ഒരിക്കലും ഫലത്തിനോട് ഇച്ഛവിക്കില്ല എന്നാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് അർജുനോട് ഇവിടെ പറയുന്നത് എന്താണ്? അർജുന, നീ എല്ലാ സമയത്തും യോഗം അഭ്യസിക്കൂ എന്നാണ് പറയുന്നത്. അപ്പൊ യോഗം അഭ്യസിക്കൂ എന്ന് പറയേണ്ട, നേരത്തെ പറഞ്ഞു ഫലസംഗമില്ലാതെ യോഗം അഭ്യസിക്കാനാണ് പറയുന്നത്, അല്ലെ? ആ രീതിയിൽ നീ ചെയ്യണം എന്നാണ് പറയുന്നത്. അപ്പൊ യജ്ഞം ചെയ്യുന്നുണ്ട്, ദാനം ചെയ്യുന്നു, പുണ്യകർമ്മങ്ങള്, ഇതനുഷ്ഠിക്കുമ്പോഴും ഫലത്തിൽ ഇച്ഛ വെക്കാതെ വേണം അനുഷ്ഠിക്കുക എന്നാണ്. നല്ല കർമ്മം ചെയ്യുകയാണെങ്കിലും അതിന്റെ ഫലത്തിലും ഒരു ഇച്ഛ ഉണ്ടാവാൻ പാടില്ല, ആഗ്രഹം ഉണ്ടാവാൻ പാടില്ല, അറ്റാച്ച്മെന്റ് ഉണ്ടാവാൻ പാടില്ല. അത് യജ്ഞം നടത്തുകയാണെങ്കിൽ ശരി, ആഗ്രഹത്തോടു കൂടിയല്ല ചെയ്യേണ്ടത് എന്നാണ് പറയുന്നത്. ദാനധർമ്മങ്ങൾ നിർവഹിക്കുമ്പോൾ തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ വേണം എന്നാണ്. പുണ്യകർമ്മങ്ങൾ നിർവഹിക്കുകയാണെങ്കിൽ അതിന്റെ ഫലത്തില് അറ്റാച്ച്മെന്റ് ഉണ്ടാവരുത്, നിസ്സംഗ ഭാവത്തിൽ വേണം അതൊക്കെ ചെയ്യാമെന്നാണ്. അത് ഭഗവാൻ തുടർന്ന് അതിനെക്കുറിച്ച് ഉറപ്പിച്ച് പറയുന്നുണ്ട്. അല്ലെങ്കിൽ എന്താ സംഭവിക്കുക? ഫലത്തിൽ ഇച്ഛ വെച്ചുകൊണ്ടാണ് കർമ്മം ചെയ്യുന്നതെങ്കിൽ വീണ്ടും ഈ സംസാരത്തിന്റെ ഗതി തുടർന്നുകൊണ്ടേയിരിക്കും, ഇവിടേക്ക് വീണ്ടും വരേണ്ടി വരും എന്നാണ് പറയുന്നത്. അപ്പൊ നേരത്തെ പറഞ്ഞ ആ സംസാര യാത്രയുടെ ഒന്ന് അനാവൃത്തി, ഒന്ന് ആവൃത്തി. അനാവൃത്തി എന്ന് പറഞ്ഞാൽ തിരിച്ചു വരേണ്ട ആവശ്യമില്ലാത്തത്, ആവൃത്തി പറഞ്ഞാൽ തിരിച്ചു വരേണ്ടത്. അപ്പൊ ഇതിനെ വ്യക്തമായിട്ട് അറിഞ്ഞുകൊണ്ട് സംഘമില്ലാതെ, ഫലത്തിൽ സംഘം ഉപേക്ഷിച്ച് യോഗം അഭ്യസിച്ച്, എന്താണ് യോഗം? സമബുദ്ധി, സമനില. അത് അഭ്യസിച്ച് ശരീരത്തിലൂടെ മുന്നോട്ട് പോകുന്ന യോഗി, ശരീരയാത്ര തുടരുന്ന യോഗി, അദ്ദേഹത്തിന് എന്താ സംഭവിക്കുക? അദ്ദേഹം പൂർണ്ണമായ വസ്തുജ്ഞാനം നേടുന്നു. സത്യം എന്താന്നുള്ള ജ്ഞാനം അദ്ദേഹത്തിന് പൂർണ്ണമായിട്ട് നേടാൻ സാധിക്കുന്നു. പിന്നെ അതിലൂടെ എന്താ സംഭവിക്കുന്നത്? ബ്രഹ്മസായുജ്യം. അതാണ് പരമപദം എന്ന് പറയുന്നത്. അപ്പൊ ബ്രഹ്മസായുജ്യം എന്ന പരമപദം പ്രാപിക്കാൻ സാധിക്കുന്നു ആ യോഗിക്ക് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഭഗവാൻ അടുത്ത ശ്ലോകത്തില് ഈ അക്ഷരബ്രഹ്മയോഗം എന്ന് വരുന്ന 8-ാമത്തെ അധ്യായം അവസാനിപ്പിക്കുന്നത്. അങ്ങനെയാണ്. അടുത്ത അവസാനത്തെ ശ്ലോകമാണ് അടുത്ത് ചൊല്ലാനായിട്ട് പോകുന്നത്. 28-ാമത്തെ ശ്ലോകം ചൊല്ലിക്കോളൂ. അൺമ്യൂട്ട് ചെയ്യണ.
വേദേഷു യജ്ഞേഷു തപസു ചൈവ ദാനേഷു യത് പുണ്യഫലം പ്രതിഷ്ഠം അത്വേതി തത്സർവമിദം വിദിത്വാ യോഗീ പരം സ്ഥാനമുപൈതി ചാദ്യം.
അദ്ദേഹം അതില് പറയാണ്, പ്രഖ്യാപിക്കുകയാണ് ഭഗവാൻ. എന്താണ് പ്രഖ്യാപിക്കുന്നത്? വേദേഷു യജ്ഞേഷു തപസ്സു ചൈവ ദാനേഷു യത് പുണ്യഫലം പ്രതിഷ്ഠം അത്യേതി തത് സർവമിദം വിദിത്വാ യോഗി പരം സ്ഥാനമുപൈതി ചാദ്യം. വേദേഷു, വേദേഷു എന്ന് പറഞ്ഞാൽ വേദാധ്യയനം കൊണ്ട്, അതുകൊണ്ടും യജ്ഞേഷു യജ്ഞങ്ങൾ അനുഷ്ഠിക്കുന്നത് കൊണ്ടും, തപസ്സു തപസ്സുകൊണ്ടും, പിന്നെ ദാനേഷു ച ദാനധർമ്മങ്ങൾ കൊണ്ട്, പിന്നെ യത് പുണ്യഫലം പ്രതിഷ്ഠം, എന്തൊക്കെ പുണ്യഫലം കിട്ടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്, വെളിപ്പെടുത്തിയിരിക്കുന്നത് യോഗി. ഇപ്പോ സമനില സമബുദ്ധി ശീലിച്ച് ആത്മനിഷ്ഠ നേടുന്ന യോഗി ഇതം വിദിത്വ എന്ന് പറഞ്ഞാൽ ഈ അക്ഷരബ്രഹ്മത്തെ അനുഭവിച്ചറിഞ്ഞിട്ട്, അക്ഷരബ്രഹ്മം നാശമില്ലാത്ത ആ ബ്രഹ്മതത്വത്തെ അനുഭവിച്ചറിഞ്ഞ് തത്സർവം അത്യേതി ഏവ എന്ന് പറഞ്ഞാൽ തത്സർവം അവയ്ക്കൊക്കെ അപ്പുറത്തുള്ള ആനന്ദാനുഭവത്തില് എത്തിച്ചേരും എന്നാണ് പറയുന്നത്. അപ്പോ ആദ്യം പരംസ്ഥാനം എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചം ഉണ്ടാകുന്നതിനൊക്കെ മുമ്പേ നിലനിൽക്കുന്ന ആ പരമകാരണമായ ആ സത്യത്തെ ഉപൈതിച്ച പ്രാപിക്കും എന്നാണ്. ഇവിടെ എന്താണോ ഉള്ള വസ്തു അതിനെ പ്രാപിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ ഇതിന്റെയൊക്കെ ഒരു ഫലം പ്രഖ്യാപിച്ചിട്ടുണ്ട് ശരിക്ക്, അല്ലെ? ശ്രുതിയിൽ പറയുന്നുണ്ട് ഫലം. ഇതിന്റെയൊക്കെ ഫലം വേദാധ്യയനം കൊണ്ട് എന്താണ് ഉണ്ടാവാൻ പോകുന്നത്, അതുകൊണ്ട് എന്ത് നേട്ടമാണ് ഉണ്ടാവുക, എന്ത് പുണ്യഫലമാണ് ഉണ്ടാവുക വേദാധ്യയനം കൊണ്ട്, അതുപോലെ യജ്ഞാനുഷ്ഠാനം കൊണ്ട് എന്തൊക്കെ പുണ്യഫലങ്ങളാണ് ഉണ്ടാവുക, തപസ് കൊണ്ട് എന്തൊക്കെയാണ് നേടാൻ സാധിക്കുക, ദാനധർമ്മങ്ങൾ കൊണ്ട് എന്തൊക്കെയാണ് ഫലമുണ്ടാവുക, ഇതൊക്കെ നേരത്തെ പറഞ്ഞു വെച്ചിട്ടുണ്ട് എന്തൊക്കെ പുണ്യഫലമാണ് ഉണ്ടാവുക ഇതുകൊണ്ടൊക്കെ. പക്ഷേ സമബുദ്ധി ശീലിച്ച് യോഗം അഭ്യസിച്ച് ആത്മനിഷ്ഠ നേടുന്ന യോഗിക്ക് എന്താ സംഭവിക്കുക? അദ്ദേഹം ഈ പുണ്യഫലങ്ങൾക്കൊക്കെ അതീതമായിട്ട് പോകും. എവിടേക്ക് പോകും ചോദിച്ചു കഴിഞ്ഞാൽ ഈ അക്ഷരബ്രഹ്മത്തെ അനുഭവിച്ചറിയാൻ പറ്റും. നാശമില്ലാത്ത ആ ബ്രഹ്മത്തെ അദ്ദേഹം അനുഭവിച്ചറിയുന്നു. എന്നിട്ടോ നേരത്തെ പറഞ്ഞ കർമ്മങ്ങൾ ചെയ്യുന്നതിന്റെ പുണ്യഫലങ്ങൾക്കൊക്കെ അപ്പുറത്ത് ഏറ്റവും എല്ലാറ്റിനും അതീതമായ ആ ഒരു ആനന്ദാനുഭവത്തിൽ ആ യോഗി എത്തിച്ചേരും എന്നാണ് പറയുന്നത്. മനസ്സിലായോ? കേട്ടോ? എല്ലാറ്റിനും അപ്പുറത്ത് ഇതൊക്കെ വളരെ ചെറുതാണ് എന്നാണ് പറയുന്നത്. വേദാധ്യയനം കൊണ്ടുണ്ടാവുന്ന പുണ്യഫലം, യജ്ഞാനുഷ്ഠാനം കൊണ്ടുണ്ടാവുന്ന ഫലം, തപസ്സുകൊണ്ട് ദാനധർമ്മങ്ങൾ കൊണ്ടുണ്ടാവുന്ന പുണ്യഫലം, അതൊക്കെ ഈ എന്താണ് അക്ഷരബ്രഹ്മത്തെ, ബ്രഹ്മത്തെ അനുഭവിച്ചറിഞ്ഞുണ്ടാവുന്ന ആനന്ദാനുഭവത്തിനെ അപേക്ഷിച്ച് വളരെ ചെറുതാണ് എന്നാണ്. അപ്പോ ആ യോഗ അഭ്യസിച്ച് ആത്മനിഷ്ഠ നേടുന്ന യോഗി ആ ബ്രഹ്മത്തെ അനുഭവിച്ചറിയുന്നു. മറ്റെല്ലാ പുണ്യഫലങ്ങളിലെയും അതീതമായി നിൽക്കുന്ന ആനന്ദാനുഭവത്തിൽ എത്തിച്ചേരും എന്നാണ് പറയുന്നത്. അപ്പൊ ആ വസ്തു, ആ സത്യം എന്ന് പറയുന്നത് ഈ പ്രപഞ്ചം ഉണ്ടാവുന്നതിന് മുമ്പ് നിലവിലുള്ളതാണ്, അതെപ്പോഴും ഉള്ളതാണ്, എല്ലാറ്റിനും പരമകാരണമായതാണ് ആ വസ്തു എന്ന് പറയുന്നത്. അതിന്റെ അവസ്ഥ എന്താണ്? ആ അവസ്ഥയിൽ അതിനെ പ്രാപിക്കും എന്നാണ്. ആ വസ്തുവിനെ പ്രാപിക്കാം, വസ്തുസ്ഥിതിയെ പ്രാപിക്കുന്നു ആ യോഗി എന്നാണ്. അതുമായി ഒന്നായി ചേരുന്നു എന്നർത്ഥം. അത്യേതി തൽസർവം. ഇപ്പൊ ഈ ലോകത്തില് ഇഹലോക സുഖങ്ങളൊക്കെ എന്താന്നുള്ളത് നമുക്കറിയാം, പ്രത്യക്ഷത്തിൽ നമ്മൾ അറിയുന്നുണ്ട് അല്ലെ? ശരിയില്ല? ഇവിടെ എന്തൊക്കെ സുഖങ്ങളാണുള്ളത് നമ്മൾ അറിയുന്നുണ്ട്. ഇനി അതേപോലെ തന്നെ പുണ്യം ചെയ്ത് പരലോകത്ത് ചെന്ന് എന്തൊക്കെ സുഖങ്ങളാണ് കിട്ടാൻ പോകുന്നതെന്നുള്ളത് ഇവിടെയുള്ള സുഖങ്ങളുമായി താരതമ്യം ചെയ്ത് ആലോചിച്ച് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ എന്നാണ് പറയുന്നത്, ഊഹിച്ചറിയാവുന്നതേ ഉള്ളൂ. അതിലപ്പുറമൊന്നും അവിടെ ഉണ്ടാവില്ല പരലോകത്തെ സുഖവും. നേരെ മറിച്ച് ഈ ബ്രഹ്മാനന്ദം എന്ന് പറയുന്നത് അല്ലെ, ബ്രഹ്മാനുഭൂതി അല്ലെങ്കിൽ ബ്രഹ്മാനന്ദം എന്ന് പറയുന്നത് അതിനെ നമുക്ക് നേരിട്ട് അറിയാനും പറ്റില്ല, ഊഹിക്കാനും പറ്റുന്നില്ല, ആലോചിച്ചറിയാനും പറ്റുന്നില്ല. അപ്പൊ അതുകൊണ്ടൊരു സംശയം വരാം ഇവിടെ. കാരണം സംഘം കൂടാതെ, ഫലത്തോട് സംഘമില്ലാതെ ആ സമനില ശീലിച്ചു കഴിഞ്ഞാൽ ഈ ബ്രഹ്മാനന്ദം കിട്ടുന്ന എന്താ ഉറപ്പ്? കാരണം അത് അറിയില്ല, എങ്ങനെയുള്ളതാണെന്ന് അറിയാൻ പറ്റുന്നില്ല. അവന് യോഗം അഭ്യസിച്ച് ബ്രഹ്മനിഷ്ഠനായി കഴിഞ്ഞാൽ ഇത് കിട്ടുന്ന എന്താ അത്ര ഉറപ്പ് എന്നാണ് ചോദിക്കുന്നത്. ഇനി അഥവാ കിട്ടിയാൽ തന്നെ അതിൽ നിന്നുണ്ടാവുന്ന ആനന്ദം അല്ലെങ്കിൽ സുഖം സ്വർഗീയ സുഖങ്ങളെക്കാൾ മികച്ചതായിരിക്കുന്ന എങ്ങനെ അറിയാൻ പറ്റും അല്ലെ? അങ്ങനെ ചില സംശയങ്ങളൊക്കെ വരാം. അപ്പൊ ഒരുപക്ഷെ അർജുനന് ഇത്തരം സംശയങ്ങൾ ഉണ്ടാവാം എന്ന് വിചാരിച്ച് ഭഗവാൻ അവസാനത്തെ ശ്ലോകത്തില് ഈ രണ്ട് കാര്യങ്ങൾ ഉറപ്പിച്ചു പറയാണ്. എന്താണ് പറയുന്നത്? ഇപ്പൊ സമബുദ്ധി ശീലിക്കുക, സമനില എന്ന് പറയുന്ന യോഗം അഭ്യസിച്ച് അത് ശീലിച്ച് നാശമില്ലാത്ത ബ്രഹ്മത്തെ അറിയുന്ന ആള് ഉറപ്പായിട്ടും, ഉറപ്പ് പറയണം, നിശ്ചയമായും ഉറപ്പായിട്ടും അദ്ദേഹത്തിന് എന്ത് സംഭവിക്കും? എല്ലാ ലോകസുഖങ്ങളെയും അതിജീവിക്കുന്ന, അതിനേക്കാൾ അപ്പുറത്ത് നിൽക്കുന്ന ഇടതടവില്ലാതെ നിരന്തരമായ ബ്രഹ്മാനന്ദം അനുഭവിക്കാൻ ഇടവരും എന്നാണ് പറയുന്നത്. അതിനൊരു സംശയവുമില്ല എന്ന് പറയണം. അത് ഉറപ്പിച്ചു പറയണം ഭഗവാൻ. നിരന്തരമായ ബ്രഹ്മാനന്ദം അനുഭവിക്കാൻ ഇടവരും. ഇനി അങ്ങനെയുള്ള നിരന്തരമായ ബ്രഹ്മാനന്ദം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന യോഗി ശരീരം വിട്ടു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? ആ ആനന്ദ സ്വരൂപമായ ബ്രഹ്മവുമായി ഒന്നായി ചേരുന്നു. അതുമായി ഏകീഭവിച്ച് അദ്ദേഹത്തിന് മോക്ഷം സാധിക്കുന്നു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് അർജുനോട് പറയുന്നത് എന്താ? അതുകൊണ്ട് ഒരു സംശയവും വേണ്ട, നീ കർമ്മം ചെയ്തുകൊണ്ടിരിക്കുമ്പോ തന്നെ, കർമ്മരംഗത്ത് നിൽക്കുമ്പോ തന്നെ നീ യോഗം അഭ്യസിച്ചോളൂ എന്നാണ് ഭഗവാൻ സൂചിപ്പിക്കുന്ന, സൂചന കൊടുക്കുന്നത്. അതാണ്. നിനക്ക് ഒരു സംശയവും വേണ്ട, ഇവിടെ കിട്ടുന്ന ഇഹ പരലോകങ്ങളിലുള്ള എല്ലാ സുഖങ്ങളെയും അതിവർത്തിക്കുന്നതാണ്, എല്ലാ സുഖങ്ങൾക്കും അതീതമായതാണ് ആ ബ്രഹ്മാനന്ദം എന്ന് പറയുന്നത്. അപ്പോ അതിനെ പ്രാപിക്കുന്ന യോഗി അദ്ദേഹത്തിന് നിരന്തരമായ ബ്രഹ്മാനുഭൂതി, ബ്രഹ്മാനന്ദമാണ് അദ്ദേഹത്തിന് അനുഭവിക്കാൻ സാധിക്കുക എന്നാണ്. എന്ന് മാത്രമല്ല, അങ്ങനെയുള്ള യോഗി ശരീരം വിട്ടു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ആ എന്താണ് ആനന്ദ സ്വരൂപമായ ബ്രഹ്മവുമായി അദ്ദേഹം ഏകീഭവിക്കുന്നു. അതിലൂടെ അദ്ദേഹത്തിന് മോക്ഷം സാധിക്കുന്നു. അതുകൊണ്ട് അർജുനന് കൊടുക്കുന്ന ഉപദേശം അതാണ്. അർജുന, നീ എന്ത് ചെയ്യണം? ഒരു സംശയവും വേണ്ട ഈ കാര്യത്തില്, ഒരു സംശയവുമില്ലാതെ ഈ കർമ്മരംഗത്ത് നിൽക്കുമ്പോ തന്നെ, നീ കർമ്മം ചെയ്തുകൊണ്ടിരിക്കുമ്പോ തന്നെ യോഗം അഭ്യസിക്കൂ എന്നാണ് ഭഗവാൻ നിർദ്ദേശിക്കുന്നത്. അതാണ് എന്നാണ് പറയുന്നത്. അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് എട്ടാമത്തെ അധ്യായം അവസാനിപ്പിക്കുന്നത്. ഓം തത്സത് ഇതി ശ്രീമദ് ഭഗവത്ഗീതാസു ഉപനിഷത്സു ബ്രഹ്മവിദ്യായാം യോഗശാസ്ത്രേ ശ്രീകൃഷ്ണാർജുന സംവാദേ അക്ഷരബ്രഹ്മയോഗോ നാമ അഷ്ടമോധ്യായ എന്ന് പറഞ്ഞ എട്ടാമത്തെ അധ്യായം അവസാനിക്കുകയാണ് ഇതിലൂടെ. ഇനി അടുത്തത് ഒമ്പതാമത്തെ അധ്യായമാണ് രാജവിദ്യാ രാജഗുഹ്യയോഗം. സീക്രട്ട് പറയാൻ പോവാണ് ഭഗവാൻ. ഭഗവാൻ രഹസ്യം പറയാനായിട്ട് പോവുകയാണ്. അത് നമുക്ക് അടുത്ത സെഷനിൽ അടുത്ത ദിവസം നമ്മൾക്ക് നോക്കാം, നാളെ നോക്കാം അതിനെക്കുറിച്ച്. രാജവിദ്യ രാജഗുഹ്യയോഗം, അതിലെന്താണ് ഭഗവാൻ പറയുന്ന രഹസ്യങ്ങള്, അതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. രാജവിദ്യയാണ് പറയാൻ പോകുന്നത്, രാജരഹസ്യം അല്ലെ? അത്രയും ഉയർന്ന തലത്തിലുള്ള രഹസ്യമാണ് ഇനി പറയാനായിട്ട് പോകുന്നത്. അത് നോക്കാം നമ്മൾക്ക് എന്താന്നുള്ളത് നാളെ. കണ്ണുകൾ അടച്ചു വയ്ക്കൂ, ക്ലോസ് your eyes. നട്ടെല്ല് നിവർന്നി, കൈകൾ മടിമേൽ മലർത്തി വയ്ക്കാം. ദീർഘമായ ശ്വാസം എടുക്കാം, സാവകാശം പുറത്തേക്ക് വിടാം. കൈകൾ അയഞ്ഞിരിക്കുന്നു, തോളുകൾ അയഞ്ഞിരിക്കട്ടെ.
മുഴുവൻ ശ്രദ്ധയും ഉള്ളിൽ തന്നിൽ തന്നെ വിശ്രമിക്കൂ. ഉള്ളിൽ അനുഭവപ്പെടുന്ന ശാന്തത, നിശ്ചലത, അതിൽ വിശ്രമിക്കും. ഓം സം സമിദ്ധ്യുപസേ വൃഷന്നഗ്നേ വിശ്വാനര്യ ഇളസ്പതി സമിധ്യസി സനോ വസൂന്യാഭര സംഘച്ഛധ്വം സംവദധ്വം സംവോ മനാംസി ജാനതാ ദേവാ ഭാഗം യഥാ പൂർവേ സഞ്ജാനാനാ ഉപാസത്തെ. സമാനോ മന്ത്രः സമിതിः സമാനീ സമാനം മനഃ സഹ ചിത്തമേഷാം. സമാനം മന്ത്രമഭിമന്ത്ര ഏവ സമാനേന വോഹവിഷാ ജുഹോമി. സമാനീവ ആഗൂതിः സമാനാ ഹൃദയാനി വഃ. സമാനമസ്തു വോ മനോ യഥാ വസു സഹാസതി. നമോ ബ്രഹ്മണേ നമോ വസ്ത്വഗ്നയേ നമ പൃഥിവ്യേ നമ ഓഷധിഭ്യഃ. നമോ വാചേ നമോ വാചസ്പതയേ നമോ വിഷ്ണവേ ബൃഹതേ കരോമി. ഓം ശാന്തി ശാന്തി ശാന്തി. ദീർഘമായ ശ്വാസമെടുക്കാം. സാവകാശം പുറത്തേക്ക് വിടാം. സ്വന്തം ശരീരത്തിലേക്കും ചുറ്റുപാടുകളിലേക്കും ശ്രദ്ധ കൊണ്ടുവന്നുകൊണ്ട് പൂർണ്ണ തൃപ്തിയോടുകൂടി വളരെ സന്തോഷപൂർവ്വം സാവകാശം കണ്ണുകൾ തുറക്കാം.